ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ താത്താക്ക് വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. നല്ല സാഡ് ന്യൂസാണ് എനിക്ക്. അപ്പോൾ ഞാൻ കുറേ നേരം ഹോസ്പിറ്റലിൽ ഇരുന്നു. പിന്നെ വാപ്പ പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. ഞാനിവിടെ വന്നിരുന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വാപ്പാനെ കാണിച്ചു തരാം ഗൈസ്.
ഹായ്.
അപ്പോൾ ഗായ്സ്, ഞാൻ ഹോസ്പിറ്റലിലാണ്. ഞാൻ കാണിച്ചു തരാം ഹോസ്പിറ്റൽ കണ്ടോ. ഞാൻ കാറിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ. അതാണ് ഹോസ്പിറ്റലിൽ നേരെ കാണിക്കാൻ പറ്റാത്തത്. പിന്നെ അപ്പോൾ വയ്യായ്കയൊക്കെ മാറിയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അതായിരിക്കും. Bye bye.